അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അനുഗ്രഹങ്ങൾ സദാ നമ്മളിൽ വർഷിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധവും പരിപാവനവുമായ റമളാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമളാൻ വളരെ സ്തുത്യർഹമായ ഒരു മാസമാണ്. നീണ്ട ഒരു മാസത്തെ വ്രതമാണ് അള്ളാഹു നമ്മളോട് ആജ്ഞാപിച്ചിട്ടുള്ളത്. ആ വ്രതം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് കേവലം ഒരു പട്ടിണി കിടക്കലോ ഒരു നിരാഹാരമോ അല്ല. പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ അള്ളാഹു തആല നോമ്പിന്റെ യഥാർത്ഥ അന്തസ്സത്ത എന്താണെന്ന് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖുർആനിൽ ഇങ്ങനെ കാണാം: യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹു തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നോമ്പിനെ വിളംബരം ചെയ്തത് തന്നെ വിശ്വാസികളോടാണ്. നിങ്ങൾ വ്രതമെടുക്കുവിൻ, നിങ്ങളുടെ മുൻഗാമികൾക്ക് വ്രതം നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് വെറും ഒരു പട്ടിണി കിടക്കലല്ല, ഒരു നിരാഹാരമല്ല, മറിച്ച് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തിയുള്ളവരാകുക, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമളാനിന്റെ 30 ദിനരാത്രങ്ങളെ 3 ഘട്ടങ്ങളായിട്ടാണ് പരിചയപ്പെടുത്തിയത്. ആദ്യത്തെ 10 ദിനങ്ങൾ റഹ്മത്തിന്റെ ദിനങ്ങളാണ്, അനുഗ്രഹത്തിന്റെ ദിനങ്ങളാണ്. അള്ളാഹു അവന്റെ സൃഷ്ടികളോട് ഒരുപാട് കാരുണ്യവാനാണ്, കരുണ വർഷിക്കുന്നവനാണ്. അതുകൊണ്ടാണല്ലോ ഗുണം ചെയ്യുന്നവർക്കും നന്മ ചെയ്യുന്നവർക്കും തിന്മ ചെയ്യുന്നവർക്കും ഒരുപോലെ ദൈവം രക്ഷ നൽകുന്നുണ്ട്. പാരത്രിക ലോകത്ത് നന്മ ചെയ്തവർക്ക് മാത്രമാണ് രക്ഷ നൽകുക. ഇർഹമു മംഫിൽ അർൾ യർഹമുക്കും മംഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവിൻ, എങ്കിൽ ആകാശത്തുള്ളവർ നിങ്ങളോടും കരുണ കാണിക്കുമെന്ന പ്രവാചക വചനം വളരെ അന്വർത്ഥമാക്കേണ്ടതാണ്. വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ 10 പാപമോചനങ്ങളുടെ ദിനങ്ങളാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത് തെറ്റുകളുടെ ഭാരവുമായി ജീവിക്കുമ്പോൾ ആ തെറ്റുകളുടെ കൂമ്പാരങ്ങൾ പൊറുപ്പിച്ചു കളയാൻ മഗ്ഫിറത്തിന്റെ 10 ദിനങ്ങൾ അവൻ മുതലാക്കേണ്ടതാണ്.
വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ ദിനങ്ങൾ നരകമോചനത്തിന്റെ ദിനങ്ങളാണ്. ഉത്ഖും മിനന്നാർ എന്നാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിനങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തിയത്. നരകാഗ്നിയിൽ നിന്നും ഒരു വിശ്വാസി സ്വന്തം ശരീരത്തെ മോചിപ്പിച്ചെടുക്കുവാൻ അവൻ നീണ്ട ഒരു മാസക്കാലം അവൻ ഇബാദത്തുകളിൽ, ആരാധനകളിൽ മുഴുകി അത് ആർജിച്ചെടുക്കേണ്ടവനാണ്. അതിനുള്ള അവസരമാണ് പരിശുദ്ധമായ റമദാനിന്റെ ദിനങ്ങൾ. അവൻ ആഹാരപാനീയങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ പട്ടിണി കിടക്കുന്നവന്റെ പട്ടിണി എന്താണ്, വിശക്കുന്നവന്റെ വിശപ്പിന്റെ ഗൗരവം എന്താണ് എന്ന് അവൻ അവന്റെ സ്വന്തം ശരീരം കൊണ്ട് രുചിച്ചറിയാൻ, അത് അവൻ ആസ്വദിക്കുവാൻ അവനിക്ക് റമദാൻ, വിശുദ്ധമായ റമദാനിന്റെ ഒരു മാസത്തെ വ്രതക്കാലം അവന് തീർച്ചയായും കഴിയണം. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജായിഉൻ വഹുവ യഅലം. നിന്റെ അയൽവാസി പട്ടിണി കിടക്കവേ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവനാണെങ്കിൽ നീ എൻ്റെ സമുദായത്തിൽ പെട്ടവൻ അല്ല എന്ന് പ്രഖ്യാപിച്ചത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. അഖിരിം ജാറക വലൗ കാന കാഫിറൻ. നിന്റെ അയൽവാസി മറ്റു സമുദായത്തിൽപ്പെട്ടവനാണെങ്കിൽ പോലും അവനെയും നീ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിന്റെ പാടത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളി അവന്റെ വിയർപ്പ് തുള്ളികൾ ഉണങ്ങുന്നതിന് മുമ്പ് അവന്റെ കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ചു നമ്മുടെ നബി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധമായ റമദാൻ സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും പരസ്പരം ഒത്തുചേരലിന്റെയും എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കലിന്റെയും ഇഫ്താർ സംഗമങ്ങളുടെയും റിലീഫുകളുടെയും അനാഥകളെയും അഗതികളെയും വിധവകളെയും അശരണരെയും അതുപോലെ സമൂഹം തള്ളപ്പെടുന്ന, സമൂഹത്തിൽ വിലയും നിലയുമില്ലാത്ത ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അവർക്ക് അവരെയും മനുഷ്യരായി കാണാൻ ഈ നോമ്പുകാലം നമുക്ക് ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.